നമസ്കാരം. റെയിൽവേ പാളങ്ങൾ അട്ടിമറിക്കാനുള്ള ഒരു നീക്കം തന്നെ രാജ്യത്ത് നടന്നു വരുന്നുണ്ട്. ഓരോ ദിവസവും പാറക്കല്ലുകളും അതോടൊപ്പം തന്നെ വലിയ മരത്തടികളടക്കം പാളത്തിൽ കൊണ്ടുവയ്ക്കുകയും വിള്ളലുകൾ സൃഷ്ടിക്കുകയും വലിയ രീതിയിൽ ഒരു അട്ടിമറി നീക്കം തന്നെ നിലവിൽ നടക്കുന്നുണ്ട്. റെയിൽവേയും അതോടൊപ്പം തന്നെ പോലീസും റെയിൽവേ പോലീസും കൂടാതെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും എൻ I എയും വലിയ രീതിയിൽ ഒരു അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. നിലവിൽ എൻ ഐ എ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും തീവ്രവാദ സംഘടനയാണോ ഇതിന്റെ പിന്നിലെന്ന ഒരു സംശയമാണ് നിലവിൽ അവർക്കുള്ളത്. ജമാഅത്ത് ഇസ്ലാമിനെ പോലെയുള്ള അല്ലെങ്കിൽ എസ് ഡി പി ഐ പോലുള്ള മത തീവ്രവാദ സംഘടനകളെയും അവരുടെ ഓരോ നീക്കങ്ങളും പ്രത്യേകമായി തന്നെ എൻ ഐ എ അടക്കം നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒരു പ്രധാന ഒരു വാർത്ത എന്നാൽ, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം റെയിൽവേയിൽ പരിശോധിക്കുന്ന ഗ്യാങ്മാൻമാരെ കണ്ടത് എന്തിനാണെന്നൊരു ചോദ്യമാണ് നിലവിൽ എല്ലാവരിലും ഒരു സംശയം തന്നെ ജനിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും റെയിൽവേ പാളങ്ങൾ പരിശോധിക്കേണ്ട റെയിൽവേ ജീവനക്കാരാണ് ഈ ഗ്യാങ്മാർ. ഇപ്പോൾ ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള നിരവധി ശ്രമങ്ങളാണ് ഇന്ത്യയിൽ ഉടനീളം നടന്നു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഗ്യാങ്മാരെ രാഹുൽ ഗാന്ധി കണ്ടതിന് പിന്നിൽ ദുരൂഹത ഉണ്ടെന്നാണ് ടി ജി മോഹൻദാസ് അടക്കം പറയുന്നത്. കഴിഞ്ഞ ദിവസം കാളിന്ദി എക്സ്പ്രസിനെ പാളം തെറ്റിക്കാനും വൻ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിന് പാളത്തിൽ ഗ്യാസ് കുറ്റിയും പെട്രോളും നിറച്ച കുപ്പിയും വെച്ചത് വലിയൊരു വാർത്തയാവുകയായിരുന്നു. അതിനെ ചുറ്റിപ്പറ്റി എൻ ഐ എ കേസ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഫറാബാദിൽ കാസ്ഗഞ്ച് ഫറൂഖാബാദ് പാസഞ്ചർ ട്രെയിനിനെ പാളം തെറ്റിക്കാൻ ശ്രമം നടന്നിരുന്നു. ബട്ടാസയ്ക്കും ഷംസാബാദിനും ഇടയിലുള്ള പാളത്തിൽ ഒരു കുറ്റൻ മരത്തടി കൊണ്ടിട്ടായിരുന്നു ട്രെയിൻ പാളം തെറ്റിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് മരത്തടി കണ്ടതിനെ തുടർന്ന് എമർജൻസി ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയതിനാൽ വലിയൊരു ദുരന്തം തന്നെ ഒഴിവാക്കാൻ സാധിച്ചു. ഇങ്ങനെ ട്രെയിനുകൾ പാളം തെറ്റിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ രാജ്യത്ത് ഉടനീളം നടക്കുന്നതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധി ഗ്യാങ്മാരെ കണ്ടത് ഒരു വലിയ തോതിലൊരു സംശയം തന്നെ ജനിപ്പിക്കുന്നുണ്ട് ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കാണുമ്പോൾ. റെയിൽവേ ലൈൻ എപ്പോഴും പരിശോധിക്കുന്നവരാണ് ഗ്യാങ്മാൻമാർ. ഇവരെ കണ്ടിട്ട് നിങ്ങൾക്ക് ശമ്പളം മതിയായോ തുടങ്ങിയ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചത്. അതായത് അനാവശ്യപരമായ ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ ഭൂമിയിൽ മതിയായ ശമ്പളം കിട്ടുന്നുണ്ടോ? ഗ്യാങ്മാൻമാർക്ക് മതിയായ ശമ്പളം കിട്ടുന്നില്ല തുടങ്ങിയ അവരുടെ പരാതികൾ രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ പതിനാറ് ക്യാമറകളാണ് ആ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നത്. പിന്നീട് ഇതെല്ലാം റീൽസായി സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെയും രാഹുലിന്റെയും ലക്ഷ്യമെന്നാണ് ടി ജി പറയുന്നത്. റെയിൽവേ ജീവനക്കാർക്കിടയിൽ അസ്വസ്ഥത പടർത്തുക, ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അവർക്ക് വലിയ മോഹങ്ങൾ കൊടുക്കുക, വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുക, റെയിൽവേക്കെതിരെ തിരിപ്പിക്കുക, അതാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്നത്. ഇതുവഴി റെയിൽവേ കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് പ്രചരിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാന ലക്ഷ്യം. റെയിൽവേ പോലുള്ള ഒരു വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അവിടെ പലവിധ പ്രശ്നങ്ങളുണ്ടാകാം. അത് ഊതി പെരുപ്പിച്ച് അസംതൃപ്തി ഉണ്ടാക്കുകയാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ടി ജി മോഹൻദാസ് ആരോപിക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ ട്രെയിൻ അപകടം ഉണ്ടാകുമ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കുറ്റം പറയുകയല്ലാതെ ആരാണ് കാളിന്ദി എക്സ്പ്രസ് പാളം തെറ്റിക്കാൻ റെയിൽവേ പാളത്തിൽ ഗ്യാസ് കുറ്റി കൊണ്ടിട്ടത്, പെട്രോൾ നിറച്ച കുപ്പി കൊണ്ടുവച്ചത് എന്നൊന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ ചോദിക്കുന്നില്ല. വന്ദേ ഭാരത് ട്രെയിൻ പാളം തെറ്റിക്കാൻ ഇരുമ്പ് ദണ്ഡ് പാളത്തിൽ കൊണ്ടിട്ടത് ആരാണ്? അതൊന്നും തന്നെ congress നേതാക്കൾ ആരും ചോദിച്ചിട്ടില്ല. കാസ്ഗഞ്ച് ഫറൂഖാബാദ് പാസഞ്ചർ ട്രെയിനിനെ പാളം തെറ്റിക്കാൻ ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ ബടാസായിക്കും ഷംഷാബാദിനും ഇടയിലുള്ള പാളത്തിൽ ഒരു കുറ്റൻ മരത്തടി കൊണ്ടിട്ടത് ആരാണ്? ഇതിനെക്കുറിച്ചൊന്നും രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാക്കൾക്കോ അറിയണ്ട. പക്ഷേ ട്രെയിൻ പാളം തെറ്റിയാൽ അതിൻ്റെ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്, അല്ലെങ്കിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണെന്ന് കുറ്റം പറഞ്ഞ് നടക്കുന്ന രാഹുൽ ഗാന്ധി, നിങ്ങളൊരു പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട് ഇതൊക്കെ ആരാണെന്ന് കണ്ടുപിടിക്കാനും അതിനെപ്പറ്റി അന്വേഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളോട് പറയാനും നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ ഇതുപോലത്തെ പത്ത് പതിനാറ് ക്യാമറാമാനെ കൊണ്ട് റെയിൽവേയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരോട്, അതായത് പാളമൊക്കെ സുരക്ഷിതമാണോ എന്ന് വിലയിരുത്തുന്ന ഗ്യാങ്മാന്മാരെ ചെന്ന് കണ്ട് അവർക്ക് നിങ്ങൾക്ക് ശമ്പളം ഇത്ര മതിയോ എന്ന് ചോദിക്കാൻ റെയിൽവേ പ്രൈവറ്റ് അല്ല, ഗവൺമെൻറ്റാണ്, വലിയൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെ വലിയ ചെറിയൊരു തോതിലൊരു പ്രശ്നങ്ങളുണ്ടാകും, അത് സ്വാഭാവികമാണ്. അതൊക്കെ പരിഹരിക്കേണ്ട സമയത്ത് പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ റെയിൽവേയിലുണ്ട്. അല്ലാതെ താങ്കൾ അവിടെ പോയി ചെന്ന് ഈ തീ കത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുതെന്നാണ് പറയാനുള്ളത്.